പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് ഉള്ള കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള. സത്യമായിട്ട് തരും കന്നിമാസത്തിലെ പട്ടി, ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ. ഇത് എന്താ പറയണ്ടേ? ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെക്കിക്കാല.
നമ്മളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞ അനുഗ്രഹീതനായ മിമിക്രി കലാകാരൻ Kollam Sudhi, അദ്ദേഹത്തിന്റെ പ്രിയ പത്നി, തമ്നയിലിൽ ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്, പേരെനിക്ക് പറയാൻ താല്പര്യമില്ല. ഈ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇനിയൊരു വീഡിയോ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഒരുപാട് ആളുകൾ, എന്നെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു സ്ത്രീയുടെ മകന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ അത് ചെയ്യാതിരുന്നത്. കാരണം താല്പര്യമില്ല. ഈ ഒരു സ്ത്രീയും അല്ലെങ്കിൽ അവരുമായി ചുറ്റിപ്പറ്റി ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. എൻ്റെ അവസാനത്തെ ഇവർക്കെതിരെയുള്ള ഒരു വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം, ഈ ഒരു സ്ത്രീ നമ്മുടെ സമൂഹത്തിലെ പല ആളുകളെയും സ്വാധീനിക്കുന്നു, പല ആളുകളും പ്രശ്നത്തിലേക്ക് വീഴാൻ പോകുന്നു ഈ ഒരു സ്ത്രീ കാരണം എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്തിന്റെ തന്നെ ഒരു യൂട്യൂബറാണ്, അദ്ദേഹത്തിന്റെ ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടു ഈ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട്. അതിൽ വേറെ ഒരു ചേച്ചി ഈ സ്ത്രീക്കെതിരെ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടു. ലിറ്ററലി ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ ഈ ഒരു സ്ത്രീ കാരണം അവരുടെ വായിലെ നാക്ക് അടങ്ങിയിരിക്കുന്നില്ല. ഇപ്പൊ പല സ്ത്രീകളുടെയും നാക്ക് ഇപ്പൊ അടങ്ങിയിരിക്കുന്നില്ല ഇവർക്കെതിരെ സംസാരിച്ച്. അതും ഒരു പരിധി വിട്ടു പോകുന്നു, ഒരു പരിധി വിട്ടു പോകുന്നു. അപ്പോൾ എന്താണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് സ്ത്രീകൾ ഇവർക്കെതിരെ സംസാരിക്കുമ്പോൾ സംസാരിച്ചോളൂ, പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്. ആ ഒരു സ്ത്രീ നമ്മളെ ആരുടെയും വീട്ടിൽ കയറി വന്ന് നമ്മളെ ആരെയും കടിക്കുന്നില്ല. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിക്കണം. നമുക്ക് ആർക്കും പേഴ്സണലി നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് ആ സ്ത്രീ കാരണം ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളിൽ പല ആളുകൾക്കും വരുമ്പോൾ നിങ്ങൾ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കും. പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് എവിടെയാണെന്ന് പറഞ്ഞു തരാം. എന്താണെങ്കിലും ഒരു ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ രേണു സുധിയെ പറ്റി പറയുന്ന നല്ല നല്ല കുറച്ച് വാക്കുകളുണ്ട്, നിങ്ങൾ അതൊന്ന് കേൾക്കൂ, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
ഞാനൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ 10-450 രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചോണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേര് ഈ നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത്?
ഇത് ആരെ കുറിച്ചായി പറയുന്നേ?
ഈ Kollam ഒരുത്തന്റെ ഭാര്യയാണ് ഇവള് എന്നാ പറയുന്നത്. രണ്ടാമക്കളൊക്കെ ഉണ്ട്, ഇവൾക്കൊരു കുഞ്ഞേ ഉള്ളൂ, ഇവർക്ക് 10-33 വയസ്സുണ്ട്. സാറേ, എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെണ്ണുമ്പിളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ? എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര്, ഫോൺ അഡിക്റ്റഡ് ആണ് മിക്കവരും. അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകുകയല്ലേ ഈ സ്ത്രീ കാരണം.
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്നും പറഞ്ഞ് കാണിക്കുന്ന അവളെ കയറി കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകല് പട്ടപ്പകല് നടു റോഡായിട്ട് വരെ ഇപ്പൊ ഈ കൊച്ചിയിലും കണ്ട നിന്നിട്ടൊരെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് പോണതുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിലിടാൻ വല്ല വഴിയുണ്ടോ? അവൾക്ക് ഈ ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടുപോലെ 2-3 അവന്മാരും ഉണ്ട്. നേരെ വെളുക്കുമ്പത്തോട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കുകയാണ്. എന്നാ ഷൂട്ടാണ് അറിയാൻ വരാ. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ കൂടി അകത്ത് കയറുകയും ചെയ്തതിന്റെ നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടു ചെലവ് നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ മേലാത്ത കാര്യമാണ്. നല്ലതിനെയൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കണേ. ഇവക്കൊന്നും മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവളുടെ ക്ലോസപ്പ് കാണുകയാണെങ്കിൽ ഒന്ന് താഴെ വീഴും. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാമല്ലോ, ഇത്രയും ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ.
ഈ സംസാരിക്കുന്ന ചേച്ചിയെ ഒരുപാട് പേര് തെറി പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനും ഈ ചേച്ചി പറഞ്ഞതിനോടൊന്നും ഒരു കാരണവശാലും യോജിക്കില്ല. എനിക്ക് തോന്നുന്നില്ല ഇച്ചിരി വിവരമുള്ള ഒരാളും ഈ ചേച്ചി പറയുന്നതിനോട് യോജിക്കില്ല. പക്ഷേ നമ്മൾ രണ്ട് പേഴ്സ്പെക്റ്റീവിൽ ഈ ഒരു വിഷയം ചിന്തിക്കണം. ഈ ചേച്ചിയെ കുറ്റപ്പെടുത്താനാണെങ്കിൽ ഞാനും കുറ്റപ്പെടുത്താം, വേറൊന്നുമല്ല. ഈ ചേച്ചിക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ചേച്ചി പറയുന്നു ചേച്ചി 100-200 400 രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്തിട്ട് ഫോൺ അങ്ങോട്ട് നെറ്റ് ഓൺ ആക്കുമ്പോൾ ഇത് മൊത്തം വരുന്നത്. ചേച്ചി not interested കൊടുത്ത് വിടണം. അപ്പൊ ചേച്ചിക്ക് പിന്നെയും വരത്തില്ല. ഇനി അഥവാ പിന്നെയും പിന്നെയും ചേച്ചിക്ക് ഇത് വരുന്നുണ്ടെങ്കിൽ ചേച്ചി സ്ക്രോൾ ചെയ്ത് വിടണം, കാണാൻ പോകരുത്. അത്രേ ഉള്ളൂ, പച്ചയ്ക്ക് പറയാൻ അത്രേ ഉള്ളൂ. പക്ഷെ ആ ചേച്ചി അത് കാണുന്നു. ആ ചേച്ചി എന്തുകൊണ്ട് അത് കാണുന്നു? കാരണം ഇത് കാണുമ്പോഴത്തേക്കൊരു സുഖം കിട്ടും. എന്താണ് ഈ സ്ത്രീ ചെയ്യുന്നത് എന്നാണ് ഫസ്റ്റ് മനസ്സിൽ വരുന്നതായിരിക്കും. ഈ ചേച്ചിയുടെ ഒക്കെ മനസ്സിലതായിരിക്കും വരുന്നത്, എന്താണ് ഈ വൃത്തികെട്ടവൾ ചെയ്യുന്നത്, ഇവളെന്തൊക്കെയാ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു മിനിറ്റ് ആണെങ്കിലും ആ റീലിരുന്ന് കാണാൻ ഇവരൊരു മനസ്സ് കാണിക്കുന്നുണ്ട്. എന്തിനാ മനസ്സ് കാണിക്കുന്നു? നിങ്ങൾക്ക് ഈ തെറി പറയുന്നതിനകത്തോടൊരു സന്തോഷം കിട്ടുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത് ഈ ചേച്ചിക്കൊക്കെ. പിന്നെ ഇങ്ങനെ ആരോടെങ്കിലും ഒക്കെ ഇരുന്ന് കുറ്റം പറയാം. പിന്നെ ഇവരെ ഒരു പരിധിയിൽ കൂടുതൽ ഈ തെറി പറയുന്നവരോടാണ്, ഈ ചേച്ചിയെ തെറി പറയുന്നവരോട്, renu sudhi അല്ല, ഇവരെ തെറി പറയുന്നവരോട് നല്ല പ്രായമുണ്ടെന്ന് തോന്നുന്നു അവർക്ക്. നിങ്ങൾക്ക് ഒന്നൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അത്യാവശ്യം ഏജുള്ള ആളുകൾ ഇങ്ങനെയൊക്കെയാണ്. അവർക്ക് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ ചൊറിച്ചിൽ വരും, അവരിങ്ങനെ ഇരുന്ന് സംസാരിക്കും. അതിനെ അങ്ങനെ കണ്ട് വിടാൻ പറ്റുന്നില്ല എങ്കിൽ അവരും നമ്മളും തമ്മിൽ എന്ത് വ്യത്യാസമാണ് എൻ്റെ കൂട്ടുകാരെ ഉള്ളത്? എന്ത് വ്യത്യാസമുള്ളത്? പിന്നെ അവരുടെ സൈഡിൽ നിന്ന് നോക്ക്. അവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് അവർ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അവർ ചാർജ് ചെയ്യുന്ന ഫോൺ അതിനകത്ത് ഇങ്ങനെ തന്നെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. അവർക്കിത് കാണുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നു. അവർ നോക്കുമ്പോഴത്തേക്ക് എന്തോ ഈ സ്ത്രീ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അവർക്ക് പൊളിയും. അവരത് വേറെ ആരോടോ ഇരുന്ന് കഥ പറയുന്നു.
അതും കൂടെ നമ്മളൊന്ന് ആലോചിക്കണം. രേണു സുധിയെ അല്ല ഞാനിവിടെ കുറ്റം പറയുന്നത്, ഞാൻ ഈ ചേച്ചിയെയും ആ ഒരു സാഹചര്യത്തെയുമാണ് പറയുന്നത്. മനസ്സിലായില്ലേ? renu sudhi എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അവരവരുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. അവർ കാണിക്കുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് അവർക്ക് തോന്നുന്ന ഒരു നിമിഷം വരുന്നത് ഈ കുട്ടികൾ, ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നുണ്ട്, ആ കുട്ടികൾ അവരെ ചോദ്യം ചെയ്യുന്ന ഒരു ദിവസം വരുമ്പോൾ അന്ന് അവർക്ക് മനസ്സിലാവും. ഇപ്പൊ ആ കുട്ടികൾ വലുതായിട്ടൊന്നും പറയുന്നില്ല, അമ്മയ്ക്ക് സപ്പോർട്ടാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം ആ കുട്ടികൾക്ക് ഈ സോഷ്യൽ മീഡിയ വഴി അവരുടെ അച്ഛനെയും ഈ ഒരു സ്ത്രീയെയും ഒക്കെ വലിച്ചഴച്ച് വെച്ച് സംസാരിക്കുന്ന പല വർത്താനങ്ങൾ അവരുടെ കൂട്ടുകാരുടെ ഇടയിൽ ചർച്ചയാകുമ്പോൾ, അവരത് കേൾക്കുമ്പോൾ അവർക്കത് നാണക്കേടായി മാറുന്ന ദിവസം അവർ ഈ ഒരു സ്ത്രീയെ ചോദ്യം ചെയ്യും. അന്ന് രേണു സുധിക്ക് മനസ്സിലാവും അവരെന്തെങ്കിലും ചെയ്യുന്നതിനകത്ത് തെറ്റുണ്ടോ എന്ന് അവർക്ക് അന്നേ മനസ്സിലാവുള്ളൂ. ഇന്ന് നോക്കുമ്പോഴത്തേക്ക് തെറ്റൊന്നും കാണില്ല, നമുക്ക് തെറ്റൊന്നും ഇല്ല പറയാൻ. കാരണം അവരവരുടെ ജീവിതം അവർക്ക് ഇഷ്ടമുള്ള പോലെ കാണിക്കട്ടെ, അങ്ങനെ ഞാനും പറയുള്ളൂ. പക്ഷെ അവർക്ക് തന്നെ ബോധ്യം വരണം. അന്നാണ് അവർക്ക് തെറ്റ് ചെയ്തു എന്ന് അവർക്കും മനസ്സിലാവുള്ളൂ, നമുക്ക് കാണുന്ന നമുക്കും പറയാൻ പറ്റുള്ളൂ. കാരണം അന്ന് അവർക്ക് ഫീൽ ചെയ്യും, ഓക്കെ ഞാൻ ചെയ്തതിനകത്ത് എന്തെങ്കിലും വന്ന് ആരോടെങ്കിലും പറയും, ഓക്കെ ഞാൻ ഇനി ഇങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറയുന്ന നിമിഷം നമുക്ക് പറയാം, നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾക്ക് രണ്ട് കുട്ടികളില്ലേ, ആ കുട്ടികളെ മാത്രം ഓർത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. പിന്നെ ഈ ഒരു ചേച്ചി പറയുന്ന പോലെ കൊണ്ടുപോയി അവിടെ ഇട്ട് ഞെക്കി ഇവിടെ ഇട്ട്, അതൊക്കെ എന്താണ് അമ്മച്ചി അമ്മച്ചി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു റീല് ചെയ്തു എന്ന് പറഞ്ഞ് ഇത്ര അങ്ങോട്ട് അവരെ അപരാധിച്ചു. പക്ഷെ ഈ വാക്കുകൾ ചിലതൊക്കെ പറയുന്നത് സൂക്ഷിച്ചും കണ്ടും വേണം അമ്മച്ചി, ഇല്ലെങ്കിൽ അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അമ്മച്ചി അകത്ത് പോകും. ഇനി അമ്മച്ചിക്കൊക്കെ ഇവരെ കുറ്റം പറയുന്നതാണ് ഇഷ്ടമെങ്കിൽ എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇവരെ എടുത്തു വെച്ച് കീറി മുറിച്ച് സംസാരിക്കുന്നവർ. അവരുടെ വീഡിയോ പോയി കാണുക. അതിനകത്തൊക്കെ നമുക്കറിയാം എവിടെയാണ് ലിമിറ്റ്, അതിന്റെ അപ്പുറേ പോയി കഴിഞ്ഞാൽ പണി കിട്ടുന്നേ അറിയാം. അവിടെ വെച്ച് നമ്മൾ നിർത്തും. ഈ അമ്മച്ചിയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലാണ്, നിങ്ങൾക്കിത് അറിയത്തില്ല. നിങ്ങൾ അതുകൊണ്ട് വായി വരുന്നതെല്ലാം അങ്ങ് പറയുക, അത് പണിയായിട്ട് നിങ്ങൾക്ക് വരും. ബാക്കി കുറച്ചും കൂടെ ഞാനൊന്ന് കേൾപ്പിക്കാം.
രണ്ടു വശം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസും ഇട്ട് പാവാടയെ കൊടുത്ത് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യ. അവൻ ചെറിയൊരു കലാകാരനാണ്, എന്തോ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, കാര്യം ശരി. ഇവൾ ആ പേരും പറഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് മുതലിട്ട്. എന്നിട്ട് ചേട്ടന്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, അത് അടിക്കുമ്പോ ചേട്ടൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് ഇന്നലെ പറയേ. എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്? ഇതൊക്കെ മര്യാദക്ക് തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ? കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമായൊരു സ്ത്രീ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. നമ്മളിപ്പോ 150 രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് നമ്മള് രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്.
അവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അവർക്കും ഈ പറയുന്ന പോലെ ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യവും എല്ലാവർക്കും ഉണ്ടാവുമോ? അവർക്കും ജീവിക്കണമെന്നും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും അവർക്കും ആഗ്രഹമില്ലേ?
ഐശ്വര്യ റായി ആയെന്ന് പറഞ്ഞ് എല്ലാരും ചെന്നാ നടക്കുവാ സാറേ. ഇത് ഞാൻ സാറിനോട് പറയുമ്പോ എന്റെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തോണ്ടാ ഞാൻ പറയണേ. ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാർ ആ കമന്റ് ഒന്ന് നോക്ക്.
അമ്മച്ചി അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്ക് പറഞ്ഞു, മാനേഴ്സ് എന്ന്. മാനേഴ്സ് എന്ന് പറഞ്ഞ വാക്കിന്റെ മീനിങ് അറിയാവോ അമ്മച്ചി? അത്യാവശ്യം എനിക്ക് തോന്നുന്ന സൗണ്ട് കേട്ടിട്ടാണ് അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരാളെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാനൊരു പരിധിയിൽ കൂടുതലൊന്നും പറയാത്തത് എൻ്റെ പ്രിയപ്പെട്ട അമ്മച്ചി നിങ്ങളെ. അല്ലെങ്കിൽ നിങ്ങളുടെ വായിന്ന് വീഴുന്ന വർത്താനത്തിന് തൊഴിലുറപ്പിന് പോകാൻ എല്ലാ സ്ത്രീകളും എന്താ തൊഴിലുറപ്പിന് പോകണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? Renu Sudhiക്ക് ഇഷ്ടം അവർക്ക് അഭിനയിക്കുന്നതാണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, അതേ ഞാൻ പറയുള്ളൂ. ഇനി അവര്, ഞാൻ നേരത്തെ വിശദമായിട്ട് പറഞ്ഞു, എനിക്ക് പിന്നെ അവർ കാണിക്കുന്നതിനകത്ത് തെറ്റും കുറ്റവും വലിച്ചു കീറി എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഈ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റത്തില്ല. എല്ലാവരും മറ്റേ തൊഴിലുറപ്പിനൊന്നും അവർക്ക് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ. ഇവിടെ പല ആൾക്കാർ പലതും കാണുന്നുണ്ട്. അമ്മച്ചിക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടുക, അത്ര ഉള്ള അമ്മച്ചി. ബാക്കി
ആമ്പിള്ളാര് വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യന് സഹിക്കല. നമ്മൾ ഈ 100-300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷെയ്മിങ് ആണെന്ന് സാറ് പറയുന്നത്. ഈ ചുണ്ടലീനെ കാണാൻ പോകാനാണോ സാറേ? അവള് ചിരിക്കുമ്പോഴുണ്ടല്ലേ ഒരു 25 പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട്, നേരെ നോക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ കാളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട് എന്തിനാണ് ഇവന്മാര് കൊണ്ട് ഈ കാട്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നത്? എടാ അവര് കെട്ടിപ്പിടിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടാക്കുള്ള, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്നതേ ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കണം ഇവിടെയൊക്കെ, ഈ പിള്ളേരുടെ ലോങ് ബ്ലൗസ്.
അമ്മച്ചി ബോഡി ഷേമിങ് ആണ് അമ്മച്ചി, ബോഡി ഷേമിങ്. കമന്റ് ബോക്സിലൊക്കെ നല്ല ഊക്കം തെറിവിളിയവര് മാത്രമേ ഉള്ളൂ ആ സ്ത്രീക്ക്. ഇതിപ്പോ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ വന്ന് പച്ചക്ക് ഇത്രയൊക്കെ വിളിച്ചങ്ങോട്ട് കൂവുമ്പോ ഉണ്ടല്ലോ, ആ സ്ത്രീ അങ്ങനെ മേപ്പോട്ട് കയറി പൊക്കോണ്ടിരിക്കും, റീച്ച് അങ്ങോട്ട് കേറും. അതവർക്ക് കേറിക്കോട്ടെ, അവര് പാവം, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ജീവിച്ചോട്ടെ, രണ്ട് കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്, ജീവിക്കട്ടെ അവർ. എനിക്ക് ആകെ ഇഷ്ടമല്ലാത്തൊരു കാര്യം ആ ഒരു മരിച്ച ചേട്ടൻ സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞുള്ള തോന്നിവാസം കാണിക്കല്, അത് മാത്രം ചെയ്യാതിരിക്കുക. ഈ കഴിഞ്ഞ ദിവസമൊക്കെ പലതും ഉണ്ടായിരുന്നു എടുത്ത് വലിച്ച് കീറാൻ, ഞാൻ ഒന്നും മിണ്ടിയില്ല. ആ പുള്ളിയുടെ പെർഫ്യൂമിനെ വെച്ചിട്ടൊക്കെ ഇവരൊരു സംസാരം, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. വേണ്ടാന്ന് വെച്ചു. കാരണം എനിക്ക് ഏകദേശം മനസ്സിലായി ഇത് എങ്ങോട്ടാ പോണേന്ന്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാഞ്ഞത്. അതായത് എന്താണ് സുധിച്ചേട്ടന്റെ പണ്ട് ലക്ഷ്മി നക്ഷത്രയുടെ മറ്റെന്തോ മറ്റേ പെർഫ്യൂം കൊടുത്തപ്പോ അന്ന് കരഞ്ഞു കൂവി എന്തൊക്കെയോ പെർഫ്യൂം നെഞ്ചത്തൊക്കെ വെച്ച് കരയുന്നവര് കഴിഞ്ഞ ദിവസം എവിടെയോ ഇരുന്നിട്ട് പറയുന്ന ആ പെർഫ്യൂം വൃത്തികെട്ട മണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കേട്ടു. എടുത്തു വെച്ച് കീറാനുള്ള ഉണ്ട് അതിനകത്തൊക്കെ. ആ മനുഷ്യരെ വലിച്ചു വെച്ച് കീറിയിട്ടുള്ള പരിപാടികളൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവരെ വെച്ച് കീറാൻ തോന്നും, ഞാനുള്ള കാര്യം പറയും, തോന്നും. പക്ഷെ എന്ന് വെച്ച് ഇങ്ങനെയൊക്കെ അവരെ പറയാനായിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് മനുഷ്യത്വ കുറവില്ല, ഇച്ചിരിയൊക്കെ മനുഷ്യത്വം ഉണ്ട്. അതുകൊണ്ട് അവരെ ഈ ചേച്ചി പറഞ്ഞ പോലെ പറയാൻ ഞാൻ നിൽക്കുന്നില്ല. കുറച്ചുകൂടെയൊക്കെ ഉണ്ടേ, ഒന്ന് കേക്ക് നിങ്ങൾ, രസമാ.
അഞ്ചാറ് ഞെക്ക് ഏതെങ്കിലും ആമ്പിള്ളേരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞെക്ക്. പക്ഷെ അത് കാണാൻ മേലെ നമ്മൾ കാണുന്ന എന്തിനാണുള്ള ഞെക്കണത്? ഇത് നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ പരിസരത്ത് പെൺകുഞ്ഞുങ്ങളല്ലേ, നാട്ടിലുള്ളതല്ലേ. ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസി ആകെയല്ലേ? കൊച്ചു പാവാട വീട്ട് എല്ലാരും ഇങ്ങനെ ഞെക്കിപ്പിടിച്ച് നടക്കായിരുന്ന. ഞങ്ങളും ഒക്കെ പാവാടപ്രായം കഴിഞ്ഞവരാ. എനിക്ക് 57 വയസ്സുണ്ട്. നമ്മുടെ മഹാനായ കമൽഹാസൻ സാറും അതുപോലുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ലിറിക്സാണ് സാറേ. അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്നത്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് AR റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് 3 കോടി രൂപയാണ്. അങ്ങനെ കഷ്ടപ്പെട്ടും വില കൊടുത്തും ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട കാണിക്കണ കണ്ടാലുണ്ടല്ലോ, ഇവളെ ചെള്ളിടത്ത് മുക്കിയ കാലിന് ചവിട്ടാൻ തോന്നും. ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമാണ് സാറേ. ഈ സ്ത്രീ അപമാനമാണ്. കേരളത്തിലെ സ്ത്രീകളാരും ഇങ്ങനെയല്ല നടക്കുന്നത്. ഇത് ഒരുമാതിരി സിനിമാ പാട്ട് വിട്ട് ബഹളി ബഹളി. ഇത് എനിക്ക് തോന്നുന്നു ഇവൾക്ക് ഈ ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും സാറേ. പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയിം ചെയ്തെന്നങ്ങും പറയരുത്. ഇവ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് ഉള്ള കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള. സത്യമായിട്ട് തരും കന്നിമാസത്തിലെ പട്ടി, ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ. ഇത് എന്താ പറയണ്ടേ? ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെക്കിക്കാല. ഇത് ഇന്നലെ വല്ല സെക്സുകാരുടെ പുറകെ പോകയല്ലേ ഇവൾക്ക്? വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ല.
57 വയസ്സുള്ളതാണെന്ന് ആ അമ്മച്ചി തന്നെ പറയുന്നുണ്ട്. എൻ്റെ പൊന്ന 57 വയസ്സുള്ള അമ്മച്ചി, നിങ്ങൾ ഓൾറെഡി ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ എന്ത് വർത്താനം അമ്മച്ചി പറയുന്നത്? കന്നിമാസത്തിലെ പട്ടിയോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വീഡിയോ കാണുന്ന ആളുകളോടാണ്, നിങ്ങൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും ചിലപ്പോൾ ആ ഒരു സ്ത്രീയെ, അതായത് renu sudhi എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ പല കോപ്രായങ്ങളും ഇഷ്ടപ്പെടായിക കാണും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ പല കാട്ടായങ്ങളും കാണുമ്പോൾ വിമർശിക്കാൻ തോന്നും, പലതും പറയാൻ തോന്നും, ചിലപ്പോൾ അങ്ങേ അറ്റത്ത് തെറി പറയാനും തോന്നും. പക്ഷെ അത് മനസ്സിൽ വെക്കുക, വിമർശിക്കുക എന്നിട്ട്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് പറയരുത്, ആരോടും ചെന്ന് പറയരുത്. നല്ല മുട്ടം പണി കിട്ടും. കാരണം എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഇങ്ങനെ പറയാവോ? വിമർശിച്ചോ അമ്മച്ചി, വിമർശിച്ചോ നിങ്ങള്? നിങ്ങൾക്ക് അവർ കാണിക്കുന്ന കാട്ടായങ്ങൾ, നിങ്ങൾ ചാർജ് ചെയ്ത് ഫോൺ കൊണ്ട് നടക്കുമ്പോൾ അതിനകത്ത് അവർ ചെയ്യുന്ന പല കാര്യങ്ങളും വരുന്നു. നിങ്ങളത് നോട്ട് ഇൻട്രസ്റ്റോ സ്ക്രോൾ ചെയ്തിട്ട് പിന്നെയും പിന്നെ ഇത് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, നിങ്ങൾ പറഞ്ഞോളൂ. ഇത് രേണു സുധിയും അല്ലെങ്കിൽ എന്നെ പോലെ അല്ലെങ്കിൽ അവരെ പോലെ വീഡിയോ ചെയ്യുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പല ആളുകൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നല്ല വിമർശനങ്ങൾ അല്ലെങ്കിൽ നല്ല തെറിവിളി കിട്ടും, അതൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ പറയുമ്പോൾ ഒരു ലിമിറ്റുണ്ട്. ഓക്കെ, അമ്മച്ചിയാണെങ്കിലും അമ്മച്ചി ലിമിറ്റുണ്ട്. അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ തിരിച്ച് എങ്ങനെ പ്രതികരണം വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിപ്പോ അമ്മച്ചി ഈ പറഞ്ഞതൊക്കെ രേണു സുധിയുടെ ചെവിയിൽ എത്തുകയാണെങ്കിൽ എങ്ങനെ അവർ നിങ്ങൾക്കെതിരെ തപ്പിപ്പിടിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളെയൊക്കെ എങ്ങനെ അവർ റിയാക്ട് ചെയ്യും? പിന്നെ ഇത്ര ഏജ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരൊന്നും പറയാൻ സാധ്യതയില്ല. കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ ആളുകളാണെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രായം കുറവുള്ളതും പ്രായം കൂടിയായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കാരണവശാലും ഒരു പരിധിയിൽ കൂടുതൽ അവരെ രേണു സുധിയെ വിമർശിക്കുക, പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വിളിച്ച് കൂവോ കമന്റ് ബോക്സിൽ എഴുതുകയോ ചെയ്യരുത്, നല്ല പണി കിട്ടും. ഓക്കെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, എന്താണെങ്കിലും കുറച്ചും കൂടെ വേണമെങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചേക്കാം, ഒരു തുള്ളിയും കൂടെ ഉള്ളൂ, ഒന്ന് കേട്ടേക്ക്, ഫിനിഷ് ചെയ്തേക്കാം നമുക്ക്.
നല്ലത് സദാചാരബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് ചെയ്താലും ആ ജോലിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യും. കാര്യം എന്താണെന്നറിയാവാ, ചിലര് മക്കളെ വളർത്താൻ വേണ്ടി, അങ്ങനെ തരത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകണമെന്നായിരിക്കും അങ്ങനെയുള്ള സ്ത്രീകൾ. അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. ഇവിടെ ഒരു 10 ഞെക്ക് 10 കൊണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കേരാ. എടാ ഇത് മുറി കൂട്ടിയിട്ട് ചെയ്യപ്പാ, ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു. ഇവിടെ പിടിച്ച് 2 ദിവസം അട്ടക്കുളങ്ങര ഏതെങ്കിലും ഒരു ജയിലിൽ കൊണ്ടിടും, അവിടെ സൂക്കരിച്ച് മാറട്ടെ. ഈ പിന്നെ ഉണക്കവിറക് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം അല്ലേ ആൺപിള്ളേർക്ക്. പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കെന്ന് പറയുന്ന സൗന്ദര്യം എന്ന് പറഞ്ഞ് നമ്മൾ വർണ്ണിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം അതൊന്നും ഇതൊക്കെ ഇല്ല സത്യം പറഞ്ഞ സാറേ. അവിടെ കൂടെ കോഴിക്കോടുകാരനൊരു ഒരാളുണ്ട് ഒരുത്തൻ, അവന്റെ പെണ്ണുമ്പിള്ളേനെ ആരെങ്കിലും നടുറുണ്ടെ കൊണ്ടിട്ട് ഞെക്കുകയാണെങ്കിൽ മാത്രമേ അവന് സൂക്കേട് വരുള്ളൂ. അതാണ് കാര്യം. അവൻ എന്നിട്ട് കൊണ്ട് നടക്ക, ഇതിനെയും ചുമന്നുകൊണ്ട് നടക്ക. ഇനി ഇവള് ഡോറ് തുറക്കുന്നു, കാറിലിറങ്ങുന്നു, പിന്നെ ഓട്ടോറിക്ഷ കയറുന്നു എന്നൊക്കെ പറ. ഒരുളുപ്പും ആ സ്ത്രീക്കില്ല, ഒരുളുപ്പ്.
എൻ്റെ പൊന്നമ്മച്ചി, അമ്മച്ചിയാണ് അമ്മച്ചി, യഥാർത്ഥ മലയാളി. എന്തൊക്കെയായി പറയുന്നേ? അമ്മച്ചിയോടും ഇനി ഇതുപോലെ രേണു സുധിയെ അങ്ങേ അറ്റം തെറി പറയണമെന്ന് ആഗ്രഹിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയാം. renu sudhi മാത്രമൊന്നും അല്ല കേട്ടോ സമൂഹത്തിൽ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിച്ച് ഇങ്ങനെയുള്ള റീലുകൾ ചെയ്തും കറങ്ങിത്തിരിഞ്ഞൊക്കെ നടക്കുന്നത്. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കുക എല്ലാവരും. ആ ഇൻസ്റ്റഗ്രാമിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ കുറേ പേരെ കാണാം. അത് നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഈ ചെവി പൊട്ടണ പോലത്തെ സാധനങ്ങളൊന്നും ആരും പറയാതിരിക്കുക. ഓക്കെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ താഴെ കമന്റ് ബോക്സിൽ അങ്ങോട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.